ജനുവരി 10 വിശുദ്ധ വില്യം. ആത്മീയതയുടെ പൂർണ്ണതയെന്നത് പുണ്യങ്ങളുടെ നിറവല്ല, ദൈവത്തിന്റെ കൂട്ടായ്മയിലായിരിക്കുന്നതാണ്. വിശുദ്ധ വില്യം. ബെൽജിയത്തിലെ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധ വില്യം ജനിച്ചത്. ബാല്യം മുതൽ തന്നെ അദ്ദേഹത്തിന് സമ്പത്തിനോടും ലൗകിക ആർഭാടങ്ങളോടും വിരക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ വലുതായപ്പോൾ പൗരോഹിത്യം തിരഞ്ഞെടുക്കാൻ അദ്ദേഹം മറന്നില്ല. സോയിസണിലും പാരീസിലും കുറേ നാൾ സേവനമനുഷ്ഠിച്ചു. പരിപൂർണത പ്രാപിക്കാൻ സന്യാസ ജീവിതമാണ് ഉത്തമ മാർഗമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഗ്രാൻഡ്മോണ്ട് ആശ്രമത്തിലേക്ക് പിൻവാങ്ങി. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഗായക സംഘാംഗങ്ങളായ സന്യാസിമാരും ഏതാനും അൽമായ സഹോദരന്മാരും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നത അദ്ദേഹത്തിന്റെ മനസ്സുലച്ചു. ദുഃഖിതനായ അദ്ദേഹം സിസ്റ്റേഴ്സ്യൻ സന്യാസ സഭയിൽ ചേർന്ന് സഭാവസ്ത്രം സ്വീകരിച്ചു. അവിടെ അദ്ദേഹം ആദ്യം സുപ്പീരിയറും പിന്നീട് ആശ്രമാധിപനുമായി മാറി. എളിമയും വിനയവും കൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം നിർമ്മലമായിരുന്നു. ഉയർന്ന പ്രാർത്ഥനയുടെ മാധുര്യവും ദൈവം അദ്ദേഹത്തിന് നൽകി. 1200-ൽ ആർച്ച് ബിഷപ്പിന്റെ മരണത്തെ തുടർന്ന് ആശ്രമാധിപനായ വിശുദ്ധൻ ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മാർപ്പാപ്പയിൽ നിന്നും സഭാ അധികാരികളിൽ നിന്നും നിർബന്ധപൂർവമായ കൽപ്പനകൾ ഉണ്ടായതിനു ശേഷമാണ് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് പ്രവേശിച്ചത്. എങ്കിലും അദ്ദേഹം തപശ്ചര്യ വർദ്ധിപ്പിച്ചതേയുള്ളൂ. ഉടുപ്പിന്റെ കീഴിൽ അദ്ദേഹം രോമച്ചട്ട ധരിച്ചു. അദ്ദേഹം സദാ മാംസം വർജിച്ചിരുന്നു. ദരിദ്രരെ സഹായിക്കുവാനാണ് ദൈവം തന്നെ നിയോഗിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം സദാ പറഞ്ഞിരുന്നത്. കാരുണ്യവും സ്നേഹവും കൊണ്ട് പല ആൽബിജൻസിയൻ പാഷാണ്ടികളെയും അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. അവസാനത്തെ തന്റെ പ്രസംഗം പനിയുള്ളപ്പോഴാണ് അദ്ദേഹം നിർവഹിച്ചത്. പനി വർദ്ധിച്ചതിനെ തുടർന്ന് അദ്ദേഹം രോഗീലേപനവും വിശുദ്ധ കുർബാനയും സ്വീകരിച്ചു. പാതിരാത്രിയിൽ ചൊല്ലാറുള്ള ജപം നേരത്തെ ആരംഭിച്ച് രണ്ടു വാക്ക് മാത്രമേ ചൊല്ലാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. പിന്നെ മിണ്ടാൻ കഴിഞ്ഞില്ല. അനന്തരം അദ്ദേഹത്തിന്റെ രോമച്ചട്ടയോടുകൂടെ അദ്ദേഹത്തെ ചാരത്തിൽ കിടത്തി. താമസിയാതെ അദ്ദേഹം ദിവ്യനാഥന്റെ സന്നിധിയിലേക്ക് യാത്രയായി. അനാഥരായ കുഞ്ഞുങ്ങളുടെയും അനാഥരുടെയും മധ്യസ്ഥനായാണ് വിശുദ്ധ വില്യം അറിയപ്പെടുന്നത്.